നമസ്കാരം. ട്രംപിന് നേർക്കുണ്ടായ ആക്രമണത്തിൽ പ്രതികരണവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അക്രമത്തിന് ജനാധിപത്യത്തിൽ സ്ഥാനമില്ലെന്ന് പറഞ്ഞ മോദി trump പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് എക്സിൽ കുറിച്ചു. എന്റെ സുഹൃത്ത് യു എസ് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരായ ആക്രമണത്തിൽ ആശങ്കയുണ്ട്. ആക്രമണത്തെ ശക്തമായി അപലപിക്കുന്നു. രാഷ്ട്രീയത്തിലും ജനാധിപത്യത്തിലും അക്രമത്തിന് സ്ഥാനമില്ല. അദ്ദേഹം വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. അതേസമയം ട്രംപിനെ വെടിവെക്കാൻ ഉപയോഗിച്ച തോക്കും കണ്ടെത്തിയിട്ടുണ്ട്. അക്രമത്തെ അപലപിച്ച് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും രംഗത്ത് വന്നു. ഡൊണാൾഡ് ട്രംപിന്റെ പരിപാടിയിലുണ്ടായ വെടിവെപ്പിനെക്കുറിച്ച് ഉദ്യോഗസ്ഥർ വിശദീകരിച്ചുവെന്ന് ബൈഡൻ പറഞ്ഞു. trump സുരക്ഷിതനായി ഇരിക്കുന്നുവെന്ന് അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. ട്രംപിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. ഇത്തരത്തിലുള്ള അക്രമങ്ങൾക്ക് യു എസിൽ സ്ഥാനമില്ലെന്നും ബൈഡൻ പറഞ്ഞു. pennsylvania യിൽ ഡൊണാൾഡ് ട്രംപിന്റെ റാലിയിൽ നടന്ന വെടിവെപ്പിനെക്കുറിച്ച് എനിക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം സുരക്ഷിതനാണെന്നും സുഖമായി ഇരിക്കുന്നുവെന്നും കേട്ടതിൽ ആശ്വാസമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കുകയുമാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും റാലിയിലുണ്ടായിരുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തെ സുരക്ഷിത സ്ഥാനത്ത് എത്തിച്ചതിൽ രഹസ്യാന്വേഷണ ഏജൻസിയെ അഭിനന്ദിക്കുന്നുവെന്നും ബൈഡൻ കുറിച്ചു. വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസും മുൻ പ്രസിഡന്റ് ബരാക് ഒബാമയും ആക്രമണത്തെ അപലപിച്ചു. ദ്രുതഗതിയിൽ നടപടിയെടുത്ത യു എസ് സീക്രട്ട് സർവീസിനോടും മറ്റ് നിയമപാലകരോടും ഇവാങ്ക trump തന്റെ നന്ദി അറിയിച്ചു. പിതാവിനും ആക്രമണത്തിനിരയായ മറ്റുള്ളവർക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്കും സ്നേഹത്തിനും നന്ദി. രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നത് തുടരുന്നുവെന്നും ഇവാങ്ക പ്രസ്താവനയിൽ അറിയിച്ചു. pennsylvania യിലെ ബട്ട്ലറിൽ വെച്ച് നടന്ന തെരഞ്ഞെടുപ്പ് റാലിക്കിടയിലാണ് ട്രംപിന് നേരെ വെടിവെപ്പുണ്ടായത്. trump വേദിയിൽ പ്രസംഗിക്കവെയാണ് സംഭവം. അതിനിടെ വെടിയേറ്റതിനെക്കുറിച്ച് ട്രംപും പ്രതികരണം നടത്തിയിരുന്നു. ചെവിക്കാണ് തനിക്ക് വെടിയേറ്റത് എന്നാണ് trump വ്യക്തമാക്കിയത്. വലത് ചെവിയുടെ മുകൾ ഭാഗത്താണ് വെടിയുണ്ട തുളച്ചു കയറിയതെന്നും അക്രമിയെക്കുറിച്ച് ഈ ഘട്ടത്തിൽ ഒന്നും അറിയില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. വലത് ചെവിയുടെ മുകൾ ഭാഗത്തായിട്ടാണ് എനിക്ക് വെടിയേറ്റത്. വെടിയൊച്ച കേട്ടപ്പോൾ തന്നെ എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലായി. പിന്നാലെ എൻ്റെ ശരീരത്തിലേക്ക് വെടിയുണ്ട തുളച്ചു കയറി. വലിയ രീതിയിൽ രക്തസ്രാവമുണ്ടായി. അപ്പോഴാണ് എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായതെന്ന് സംഭവത്തെക്കുറിച്ച് trump സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചു. വെടിവെപ്പ് നടന്നതിന് പിന്നാലെ ദ്രുതഗതിയിൽ ഇടപെട്ട യു എസ് സീക്രട്ട് സർവീസ് അംഗങ്ങൾക്കും നിയമപാലകർക്കും നന്ദി അറിയിക്കുന്നതായി അദ്ദേഹം ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. വേദിയിൽ നിരവധി തവണ വെടിയൊച്ച കേട്ടതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. ഉടൻ തന്നെ സുരക്ഷാ സേനാംഗങ്ങൾ ട്രംപിനെ വേദിയിൽ നിന്ന് മാറ്റുകയായിരുന്നു. trump പ്രസംഗിക്കുന്നതിനിടെ വേദിയിൽ നിന്ന് വെടിയൊച്ച കേട്ടിരുന്നെങ്കിലും ഇത് ആദ്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നാണ് പുറത്തു വന്ന ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. തൊട്ടു പിന്നാലെ വെടിയൊച്ചകൾക്കൊപ്പം അദ്ദേഹം വലതു ചെവി പൊത്തിപ്പിടിക്കുന്നതും ഉടൻ തന്നെ സുരക്ഷാ സേനാംഗങ്ങൾ ഓടിയെത്തി അദ്ദേഹത്തെ സുരക്ഷിതനാക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. നിരവധി തവണ അക്രമി വെടിയുതിർത്തുവെന്നാണ് റിപ്പോർട്ട്. trump സംസാരിക്കുന്നതിനിടെ വെടിവെപ്പുണ്ടാകുന്നതിന്റെയും പിന്നീട് സുരക്ഷാ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ വേദിയിൽ നിന്ന് സുരക്ഷിതമായി മാറ്റുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. donald trump സുരക്ഷിതനാണെന്ന സംഭവത്തിന് പിന്നാലെ യു എസ് സീക്രട്ട് സർവീസും വ്യക്തമാക്കി. അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സ തേടിയതായി വക്താവ് സ്റ്റീവൻ ച്യൂങ്ങും പ്രസ്താവനയിൽ പറഞ്ഞു. അതിനിടെ വെടിവെപ്പിനിടെ അക്രമിയെന്ന് സംശയിക്കുന്ന ഒരാളടക്കം രണ്ടുപേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. ആക്രമണമുണ്ടായ ഉടനെ സീക്രട്ട് സർവീസ് സുരക്ഷാ സേന ഇടപെട്ട് ട്രംപിന് സുരക്ഷാ വലയം തീർക്കുകയായിരുന്നു. trump നിലവിൽ സുരക്ഷിതനാണെന്ന് സുരക്ഷാ സേനയും അറിയിച്ചു. സംഭവത്തിന്റെ പ്രാഥമിക വിവരങ്ങൾ പ്രസിഡന്റ് ജോ ബൈഡനെ ധരിപ്പിച്ചതായി വൈറ്റ് ഹൗസ് അറിയിച്ചു. ഗ്യാലറിയിൽ നിന്ന് വെടിയൊച്ച കേട്ടതായിട്ടാണ് ദൃക്സാക്ഷികളും പറയുന്നത്. ട്രംപിന് നേരെയുണ്ടായത് വധശ്രമമാണെന്ന നിലയിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. രണ്ടാമതും പ്രസിഡന്റാകാനുള്ള മത്സരത്തിലാണ് trump. Biden തന്നെയാണ് ഇക്കുറി എതിരാളി. ആരോഗ്യ പ്രശ്നങ്ങളുള്ള ബൈഡനേക്കാൾ മികച്ചത് trump തന്നെയാണെന്ന് അഭിപ്രായങ്ങൾ അമേരിക്കയിൽ അഭിപ്രായ സർവേകളിൽ ഉയരുന്നുണ്ട്. ഇതിനിടയിലാണ് ട്രംപിന് നേരെ വധശ്രമവും ഉണ്ടായിരിക്കുന്നത്.